രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പൊലീസ് വീണ്ടും കേസെടുത്തെങ്കിലും നടപടിയെടുക്കാതെ കെ പി സി സി നേതൃത്വം. കെ പി സി സിയുടെ മൗനത്തിൽ മുന്നണിക്കുള്ളിൽ കടുത്ത അതൃപ്തിയാണ്. കെ പി സി സി അധ്യക്ഷന്റെ നിലപാടിൽ വനിതാ നേതാക്കളടക്കം കോൺഗ്രസ് ഹൈക്കമാ ഹൈക്കമാൻഡിനെ സമീപിച്ചു. കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi K P C C നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും.
കെ മുരളീധരൻ ആവർത്തിച്ചു പറഞ്ഞ കോൺഗ്രസിന്റെ ബ്രഹ്മാസ്ത്രം ദിശ തെറ്റിയ നിലയിൽ. ലൈംഗിക പീഡനാരോപണത്തിൽ രണ്ടാമതൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തതിന് തൊട്ടു പിന്നാലെ കോൺഗ്രസ് അനുഭാവിയും എഴുത്തുകാരിയുമായ ഷഹനാസിന്റെ തുറന്നു പറച്ചിൽ. ഇനി എങ്ങനെ പ്രതിരോധിക്കണമെന്നറിയാത്ത നിലയിലാണ് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം. തള്ളാനും കൊള്ളാനും വയ്യാതെ നീങ്ങുന്ന കോൺഗ്രസ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും രാഹുലിനെ ചുമക്കാനാണ് നീക്കം നടത്തുന്നത്. നിലവിൽ എതിരാളികൾ കടിക്കാനുള്ള വടി കയ്യിൽ കൊടുക്കേണ്ടെന്ന കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ നിലപാടാണ് രാഹുലിനെ ഒരു പരിധിവരെ തുണയ്ക്കുന്നതും. ഷാഫി പറമ്പിൽ എം പിയുടെ അദൃശ്യ നീക്കങ്ങൾ കൂടിയാകുന്നതോടെ രാഹുലിനെതിരെ നീങ്ങാൻ കെ പി സി സി നേതൃത്വവും മടിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, രമേശ് ചെന്നിത്തല എന്നിവരും രാഹുലിനെതിരെ നടപടി സ്വീകരിക്കാൻ വൈകുന്നതിൽ കടുത്ത അതൃപ്തിയിലാണ്. രാഹുലിനെ നിലവിൽ കവചമൊരുക്കുന്നത് പാർട്ടിയിലെ റീൽ സംഘമാണെന്ന് നേതാക്കൾക്ക് നന്നായി അറിയാം. പക്ഷേ ഇക്കാര്യത്തിൽ പോലും ഈ നേതാക്കളിൽ നിന്ന് വിശദീകരണം തേടാൻ കോൺഗ്രസ് അധ്യക്ഷൻ തയ്യാറായിട്ടുമില്ല. ഇതിനിടെ രാഹുലിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യം യു ഡി എഫിനകത്തെ വനിതാ നേതാക്കൾ ഹൈക്കമാൻഡിനെ അറിയിക്കാൻ നീക്കം തുടങ്ങി. A I C C general secretary Deepa Das മുൻഷിയുമായി പലരും കൂടിക്കാഴ്ചയ്ക്ക് സമയവും തേടിയിട്ടുണ്ട്. നടപടിയെടുക്കാൻ കാലതാമസം നേരിട്ടാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ഉണ്ടാകുന്ന പ്രത്യാഘാതം വലുതായിരിക്കുമെന്നും ഒരു വിഭാഗം നേതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നു. കെ പി ശ്യാമപ്രസാദ്, ജനം, കോഴിക്കോട്.